അള്ളാന്റെ റസൂലിന്റെ മോള്, ആ മുത്തുനബിയുടെ പൊന്നാര മകള് കല്യാണത്തിന് വേണ്ടി ഒരുങ്ങി ഇറങ്ങിയപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്നിട്ട് കരയ. പുതിയ പെണ്ണായിട്ട് ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹ പുതുവസ്ത്രം ധരിച്ചുകൊണ്ട് മണവാട്ടിയെ പോലെ കല്യാണത്തിന്റെ അന്ന് ഇറങ്ങി വന്നപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുന്നു. സഹാബത്ത് പോയിട്ട് ചോദിച്ചു, എന്തിനാ കരയണേ? സഹാബത്ത്, എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് യത്തീം കുട്ടികളെ കെട്ടിക്കുമ്പോ തന്നെ എന്തൊക്കെയാ ആലോചിക്കുക. നമ്മളിന്ന് ആലോചിക്കണം, ഓരോ കല്യാണങ്ങളൊക്കെ, പാവപ്പെട്ട കുട്ടികളുടെ കല്യാണങ്ങളൊക്കെ സംഘടനകൾ നടത്തുമ്പോ തന്നെ, മഹല്ലുകൾ നടത്തി കൊടുക്കുമ്പോ തന്നെ എന്തെല്ലാം മനോഹരമായ വസ്ത്രങ്ങൾ ധരിച്ചു നല്ല നിലയിൽ നടത്തുന്നു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ പൊന്നാര മകള് പുതിയ വസ്ത്രവും ധരിച്ചുകൊണ്ട് ഇറങ്ങി വരുന്നത് കണ്ടപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു ഇരുന്ന് കരയുകയാ. സഹാബത്ത് ചോദിച്ചു, എന്തിനാ അബൂബക്കർ തങ്ങളെ കരയണേ? അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകള് ധരിച്ചിരിക്കണ വസ്ത്രം കണ്ടോ? എന്റെ പ്രിയമുള്ളവരെ, അറുപത്തിരണ്ട് സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരുന്ന ഒരു വസ്ത്രമാണ് ധരിച്ചിരുന്നേ. അള്ളാന്റെ റസൂലിന്റെ പൊന്നാര മകള് കല്യാണത്തിന് വേണ്ടി പുതിയ പെണ്ണായിട്ട് ഒരുങ്ങി ഇറങ്ങി വരുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, ഒരുപാട് സ്ഥലങ്ങൾ കീറിയിട്ട് തച്ചു വെച്ചിരുന്ന ഒരു വസ്ത്രവും ധരിച്ചിട്ടാ ഇറങ്ങി വരുന്നത്. ഇത് കണ്ടിട്ടാ സഹാബ ഞാൻ കരഞ്ഞത്, ഇത് കണ്ടിട്ടാ സഹാബ ഞാൻ കരഞ്ഞത്. അങ്ങനെ ഫാത്തിമ ബീവിയെ വളർത്തിയത് കൊണ്ടാ നാളെ ഫാത്തിമ ബീവി സ്വർഗത്തിലെ പെണ്ണുങ്ങളുടെ നേതാവായത്. അലിയാര് തങ്ങളുടെ വീടിൻ്റെ അകത്ത് പട്ടിണിയാണെങ്കിലും പരിവട്ടമാണെങ്കിലും എന്താണെങ്കിലും പരാതിയില്ല, പരിഭവമില്ല. അള്ളാഹുവെ, തന്റെ ഭർത്താവിന്റെ മനസ്സ് വേദനിപ്പിക്കാതെ ജീവിക്കാൻ ഫാത്തിമാനെ പഠിപ്പിച്ചത് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, പണം അള്ളാഹു തരുന്ന അനുഗ്രഹമാണെന്ന് ഒരിക്കലും കരുതരുത്. അള്ളാഹു പണം തരുന്നത് ഒരു പണി തരുന്നതിന് വേണ്ടിയാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന പ്രവാചകൻ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അള്ളാഹുവിന്റെ പ്രവാചകന്മാരിൽ വെച്ച് ഏറ്റവും അവസാന സ്വർഗത്തിൽ കിടക്കുന്ന നബിയാ സുലൈമാൻ നബി. കാരണം എന്തേ? അള്ളാഹുവെ, ലോകം മുഴുവനും അള്ളാഹു സുലൈമാൻ നബിക്ക് ഒരുപാട് സമ്പത്തും അധികാരവും സർവ്വതും അള്ളാഹു കൊടുത്തു. ആ കൊടുത്തതിന്റെ മുഴുവനും കണക്ക് പറഞ്ഞിട്ട് ഏറ്റവും അവസാനമാ സുലൈമാൻ നബി സ്വർഗത്തിൽ പോകുന്നത്. സഹാബത്തിന്റെ ചരിത്രം എടുത്തു നോക്ക്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു, റസൂലുള്ളാഹി തങ്ങൾ അവിടെ നിന്ന് പറയുന്നുണ്ട്, സഹാബത്തിൽ വെച്ച് ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കുന്ന സ്വഹാബി അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹു. സാധാരണ സഹാബിയൊന്നുമല്ല. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ ചരിത്രം എടുത്തു നോക്കണം. അള്ളാഹുവെ, വല്ലാത്ത വല്ലാത്ത ചരിത്രമുള്ള സഹാബി. ഏറ്റവും അവസാനം അവിടെ നിന്ന് പറയുന്നു, നടക്കാൻ കഴിയാതെ വളരെ പ്രയാസപ്പെട്ട വരണേ മുത്തുനബി സ്വർഗത്തിന്റെ മുന്നിൽ കാത്തു നിൽക്കുമെന്ന. എന്തേ കാരണം? സഹാബികളിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നനായിരുന്നു. സഹാബത്തിൽ വെച്ച് ഏറ്റവും വലിയ സമ്പന്നൻ. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ ഈ ചരിത്രം പറയുന്നുണ്ട്.
ഒരു ദിവസം വല്ലാത്ത ശബ്ദങ്ങൾ കേട്ടപ്പോ ആയിഷ ബീവി ചോദിച്ചു, എന്താ വല്ലാത്ത ശബ്ദ കോലാഹലങ്ങൾ കേൾക്കുന്നല്ലോ? അപ്പൊ പറഞ്ഞു, അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ കച്ചവടം കഴിഞ്ഞിട്ട് അതിന്റെ ലാഭം കൊണ്ടുവന്നിറക്കണ ശബ്ദം കേൾക്ക. അപ്പഴാ ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞു, മുത്തുനബി പറഞ്ഞത് സത്യമാ. ഇത്രേ പറഞ്ഞുള്ളൂ, മുത്തുനബി പറഞ്ഞത് സത്യമാ. ആരോ പറഞ്ഞു കൊടുത്തു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുക്ക പോയിട്ട് പറഞ്ഞു, ആയിഷ ബീബി ഇങ്ങനെ പറഞ്ഞു, അള്ളാന്റെ റസൂല് പറഞ്ഞത് സത്യമാണെന്ന് പറഞ്ഞു. അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു തആല അൻഹു ഓടി വന്നു ആയിഷ ബീവിയുടെ മുന്നിൽ, ഉമ്മ, എന്തേ ഉമ്മ മുത്തുനബി പറഞ്ഞേ? ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹയോട് ചോദിച്ചു, എന്നെക്കുറിച്ച് മുത്തുനബി പറഞ്ഞ എന്താ? അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, ഏറ്റവും അവസാനം സ്വർഗത്തിൽ കിടക്കണ നീയാ. അത് കേട്ട ഉടനെ എന്റെ പ്രിയമുള്ളവരെ, ആ കൊണ്ടുവന്നിരുന്ന ഒട്ടകങ്ങൾക്ക്, എത്രയോ ഒട്ടകങ്ങൾക്ക് ചുമക്കാനുള്ള ആ സമ്പാദ്യം മുഴുവനും അള്ളാഹുവിന്റെ ദീനിനു വേണ്ടി സദഖ കൊടുത്തു എന്ന് ചരിത്രം പഠിപ്പിക്കുന്നു. അങ്ങനെ കൊടുത്തിട്ട് പോലും ഏറ്റവും അവസാനമാ കയറുന്നതെങ്കിൽ പായിപ്പാടുകാരൊക്കെ എന്താകും? അള്ളാഹു ആലം. നമ്മൾ അച്ഛയ്ക്ക് വളഞ്ഞ വഴിയും ഏത് വളഞ്ഞ വഴിയിലൂടെയും പണമുണ്ടാക്കാൻ എളുപ്പ വഴികൾ തേടിയിട്ട് ജനങ്ങളിങ്ങനെ പരക്കം പായുക. ഇപ്പൊ പിന്നെ ചെയിൻ ബിസിനസ്, അതിനെക്കുറിച്ചൊക്കെ ഒന്ന് ആ മസല ഒന്ന് പഠിക്കണമെന്ന് പലരും ചോദിക്കാറുണ്ട്. ഈ ചെയിൻ ബിസിനസ് ഇപ്പൊ ഒരാളെ ഏൽപ്പിച്ചു കൊടുത്താൽ ഇത്ര രൂപ കിട്ടും, അടുത്ത ആളെ ഏൽപ്പിച്ചു കൊടുത്താൽ കിട്ടും. ഇതൊക്കെ ആരാ പഹക്കും പത്തിലൊക്കെ നോക്കുക. സ്വർണ്ണക്കടയിൽ കൊണ്ടുപോയിട്ട് കുറെ അങ്ങ് ഇട്ട് കൊടുക്കുക. പത്ത് ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞാൽ മാസാ മാസം ഇത്ര രൂപ കിട്ടും. അതൊരു ഡിപ്പോസിറ്റാ പതിനായിരം രൂപ. അതൊരു ഡിപ്പോസിറ്റ് പതിനായിരം രൂപ. എന്റെ പ്രിയപ്പെട്ടവരെ, അത് ആ കച്ചവടത്തിന്റെ കണക്കെടുത്ത് ലാഭം നോക്കിയിട്ട് അതിലെ ഒരു വിഹിതമാണോ തരുന്നത്? ചിന്തിച്ചു നോക്ക്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുകയല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ഹലാലും ഹറാമും എന്ന് നോക്കാതെ ജനങ്ങൾ എങ്ങനെയെങ്കിലും അള്ളാഹു എല്ലാവരുടെ മുന്നിൽ വലിയവനാകണം, അവനെക്കാളും വലിയ വണ്ടി വേണം, അവനെക്കാളും വലിയ വീട് വേണം, ഈ ഒരു ചിന്തയോടുകൂടി ജനങ്ങൾ ഇങ്ങനെ ജീവിക്കുകയാ. ഹലാലും ഹറാമും പരിഗണിക്കുന്നില്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്, അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെട്, അവനാണ് ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ. വർള ബിമാ ഖസമല്ലാഹു ലക തകുന്ന ഗിനന്നാസ്. അള്ളാഹു തന്നതുകൊണ്ട് തൃപ്തിപ്പെടുന്നവനാ ലോകത്തിലെ ഏറ്റവും വലിയ സമ്പന്നൻ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചിലർക്ക് പിന്നെ വല്ലാത്ത പരാതി, ഉസ്താദെ എത്രയോ കാലമായി ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, സ്വന്തമായിട്ടൊരു വീടില്ലല്ലോ, ഇതുവരെ എന്റെ കച്ചവടം നേരെയാകുന്നില്ലല്ലോ, എന്റെ മക്കളൊക്കെ വളർന്നു വരുന്നല്ലോ, ജീവിതത്തിലെ വലിയ പ്രയാസങ്ങൾ, അള്ളാഹു എന്തേ എനിക്കൊന്നും തരാത്തത്, എന്തേ ഞാൻ രക്ഷപ്പെടാത്തത് എന്ന്, എന്തേ അള്ളാഹിക്ക് എന്നോട് വല്ലാത്ത വെറുപ്പാണോ, അള്ളാഹ് എന്നെ കൈവിട്ടതാണോ എന്ന് വളരെ വേദനയോടുകൂടി പറയുന്നവർ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രം അവിടെ നിന്ന് പറഞ്ഞു തരാം. എന്റെ പ്രിയപ്പെട്ടവരോട് മഹാനായ ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു, ഫുളൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, അള്ളാഹു ഒരു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവനെ വല്ലാതെ ഇടുക്കിക്കളയും. അവന്റെ ജീവിതത്തിൽ ദുഃഖവും പ്രയാസവും പ്രതിസന്ധിയും ഒരുപാട് വേദനയും അള്ളാഹു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനവറുകൾ അവിടെ നിന്ന് പഠിപ്പിച്ചു തരികയാ. അള്ളാഹുവിന് ഒരാളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അങ്ങനെ, അള്ളാഹു അങ്ങനെ. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഈ ലോകം തന്നെ സൃഷ്ടിക്കാൻ കാരണക്കാരനായ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ, മടുത്ത നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകന്റെ ജീവിതം ഒന്ന് എടുത്തു നോക്കിയാൽ മതി. ഈ ചങ്ങനാശ്ശേരി പായ ഈ ഇരിക്കണ പായിപ്പാട്ടുകാരാരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും നമ്മൾ ആരെങ്കിലും വിശപ്പ് സഹിക്കാൻ കഴിയാതെ വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയിട്ടുണ്ടോ? ഇല പറിച്ച് തിന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. എന്നാ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ വയറ്റത്ത് അനുചരന്മാര് മുഴുവനും ഒരു കല്ല് വെച്ചപ്പോ നേതാവ് രണ്ട് കല്ലാ വെച്ച് കെട്ടിയിട്ടടക്ക. ഇന്ന് നമ്മളിപ്പോ ചിന്തിക്കുന്നത് ഉസ്താദ് വയറ്റി കല്ല് വെച്ച് കെട്ടിയ വിശപ്പ് മാറുമോ? എന്താ മാറുമോ? നമുക്കൊന്നും ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചരിത്രമെടുത്തു നോക്ക്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹു ഒരു മനുഷ്യനെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു അവന് വേദനയും ദുഃഖവും പ്രതിസന്ധിയും പ്രയാസവും എല്ലാം അള്ളാഹു കൊടുക്കും. ഒരാളേക്ക് അള്ളാഹുവിന് ഇഷ്ടമല്ലെങ്കിൽ അള്ളാഹു അവന്റെ മുന്നിൽ ദുനിയാവ് തുറന്നു കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി. നമ്മളൊക്കെ തന്നെ ചോദിക്കുമല്ലോ, ഉസ്താദെ പള്ളിയില്ല, പട്ടവും ഇല്ല, ഒരു പൊരുത്തിന് പോലും അഞ്ച് നയാ പൈസ സദക്ക കൊടുക്കത്തില്ല, പക്ഷെ അവൻ ഏത് കടയിട്ടാലും വിജയിക്കുന്നല്ലോ. നമ്മൾ ചിന്തിക്കുമല്ലോ, എടാ ഇപ്പൊ അവൻ മാത്രം എന്റെ കൂടെ പുറപ്പാണെങ്കിലും അവൻ പള്ളി പോലും കയറത്തില്ല, വെള്ളിയാഴ്ച തന്നെ അവൻ വരുന്ന പാടവൻ അറിയാം. അപ്പൊ അങ്ങനെ ജീവിച്ചിട്ടും അള്ളാഹു അവന് വാരിക്കോരി കൊടുക്കുന്നല്ലോ. ഞാൻ തഹജ്ജുദ് നിസ്കരിക്കും, എല്ലാ കാര്യങ്ങൾക്കും മുൻപന്തിയിലുണ്ട്, എനിക്ക് അള്ളാഹു വല്ലാത്ത ദുഃഖവും പ്രയാസവും എന്നും ഇതൊക്കെ തന്നെയാണല്ലോ. എന്റെ പ്രിയമുള്ളവരെ, മഹാനവറുകൾ അവിടെ നിന്ന് പറഞ്ഞു തരുന്നു, അള്ളാഹു ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ പ്രയാസപ്പെടുത്തും, വേദനിപ്പിക്കും. എന്റെ പ്രിയമുള്ളവരെ, മഹാനായി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് ചരിത്രം പറയുന്നു, ഒരു ദിവസം തന്റെ വീടിന്റെ അകത്ത് കിടന്നിട്ട് മുത്തുനബിക്ക് ഉറക്കം വരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകന് കിടന്നിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. കാരണം ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, വിശപ്പ് സഹിക്കാൻ കഴിയാതെ പ്രവാചകൻ തിരിഞ്ഞും മറിഞ്ഞും കിടന്നു, എന്നിട്ടും ഉറക്കം വരുന്നില്ല. അള്ളാഹുവിന്റെ പ്രവാചകൻ അവസാനം വീടിന്റെ അകത്ത് നിന്ന് പടുത്തു കിടക്കുന്ന മലരാരുണ്യത്തിലൂടെ വിശപ്പ് സഹിക്കാൻ കഴിയാതെ അള്ളാഹുവിന്റെ പ്രവാചകൻ ഇങ്ങനെ ഇറങ്ങി നടന്നു പോകുമ്പോൾ, അതാ പ്രവാചകന്റെ മുന്നിൽ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോകുമ്പോ തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാണ്. തനിക്കെതിരെ ഒരാൾ ഇങ്ങനെ നടന്നു വരികയാ. ആരാ? മഹാനായ സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് ചോദിക്കുന്ന, അബൂബക്കറെ, ഈ സമയത്ത് നീ എവിടേക്ക് പോവുകയാണ്? ഈ സമയത്ത് നീ എവിടേക്ക് പോവുകയാണ്? അള്ളാന്റെ റസൂലിനോട് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, യാ റസൂലല്ലാഹ്, വിശപ്പ് സഹിക്കാൻ കഴിയുന്നില്ല നബിയേ, എനിക്ക് വിശപ്പ് താങ്ങാൻ കഴിയുന്നില്ല നബിയേ, അതുകൊണ്ട് വീടിന്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരാതെ ഇറങ്ങി നടന്നതാണ്. അബൂബക്കർ തങ്ങളെ ചോദിച്ചു, നബിയേ അങ്ങെങ്ങോട്ടാണ്? അള്ളാന്റെ റസൂല് ചിരിച്ചു കാണിക്കുകയാ. എന്റെ പ്രിയമുള്ളവരെ, രണ്ടുപേരും മുന്നോട്ട് നടക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്വഹാബിയുടെ വീട്ടിൽ നിന്ന് ഭക്ഷണം ലഭിച്ചാലോ? റസൂലുള്ളാഹി തങ്ങളെ നടന്നു പോകുമ്പോ, അബൂബക്കർ തങ്ങളെ നടന്നു പോകുമ്പോ മൂന്നാമതൊരാൾ വരുന്നു, മഹാനായ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു കടന്നു വരികയാ. അവിടെ നിന്ന് ചോദിക്കുന്നു, ഉമറേ എവിടെ പോവുകയാണ്? നബിയേ വിശക്കുന്നു നബിയേ, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി. വീട്ടിലേക്ക് കടന്നുപോയി. അവിടെ നിന്ന് കഴിക്കാൻ ആ സ്വഹാബി ഓടിച്ചെന്ന് ഭക്ഷണമെടുത്തു. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് കൊണ്ടുവച്ചു കൊടുത്തു. അള്ളാഹുവിന്റെ റസൂൽ അതിൽ നിന്നൊരല്പം തന്റെ പൊന്നാര മകളായ ഫാത്തിമയ്ക്ക് കൊടുക്കുന്നതിന് വേണ്ടി എടുത്തു മാറ്റിവെച്ചു. എന്നിട്ട് അബൂബക്കർ തങ്ങളും ഉമർ തങ്ങളും മുത്തുനബിയും കൂടെ ആ കൊണ്ടുവച്ചിരുന്ന ഭക്ഷണം കഴിക്കാൻ തുടങ്ങുമ്പോ അള്ളാന്റെ റസൂൽ അവിടെ നിന്ന് വിളിക്കുന്നു, സ്വഹാബ, നാളെ അള്ളാഹുവിന്റെ മുന്നിൽ ഇതിനും കണക്ക് പറയണം സ്വഹാബ. പൊട്ടിക്കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, നബിയേ, ദിവസങ്ങൾക്ക് ശേഷം കിട്ടുന്ന ഒരു ഭക്ഷണമാണ്, ഇതിന് പോലും നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ കണക്ക് പറയേണ്ടി വരുമോ? അവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് ഉമർ തങ്ങൾ ചോദിച്ചു എന്ന് ചരിത്രം പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ റബ്ബിനോട് ദുആ ചെയ്തതെന്തെന്നറിയുമോ? എനിക്ക് കോടികൾ വേണമെന്നല്ല, എനിക്ക് കൊട്ടാരങ്ങൾ വേണമെന്നല്ല, എനിക്കൊരുപാട് സമ്പത്ത് തരണമെന്നല്ല. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ പറയുകയാണ്, എന്റെ പ്രിയപ്പെട്ട ഭർത്താവ് ഒരു ദിവസം വീട്ടിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പറഞ്ഞു, ആയിഷ, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ ആയിഷ? ഭർത്താവ് വീട്ടിൽ വന്നിട്ട് ഭാര്യയോട് ചോദിച്ചു, കഴിക്കാൻ ഭക്ഷണമുണ്ടോ? ആയിഷ ബീബി അതാ മിണ്ടുന്നില്ല, ആയിഷ ബീബി മിണ്ടുന്നില്ല. അള്ളാന്റെ റസൂല് ചോദിച്ചു, കുടിക്കാൻ ഇത്തിരി വെള്ളമെങ്കിലുമുണ്ടോ? ആയിഷ ബീബി കരയുകയാണ്. ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ കരയുകയാണ്. അവസാനം പ്രവാചകൻ പറഞ്ഞു, കരയണ്ട. അവസാനം വീടിന്റെ അകത്ത് കയറിയിട്ട് മുത്തുനബി ചുരുണ്ട് കിടക്കുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകന്റെ ഒട്ടിക്കിടക്കുന്ന വയറ് കണ്ടപ്പോ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ ഓടിച്ചെന്നിട്ട് വയറിന്റെ മുകളിൽ കൈവച്ചിട്ട് തലോടുകയാ. അള്ളാഹുവേ, എന്നോടെന്റെ ഭർത്താവ് ഭക്ഷണം ചോദിച്ചിട്ട് പച്ചവെള്ളം ചോദിച്ചിട്ട് കുടിക്കാൻ കൊടുക്കാനില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് വയറ് തടകുമ്പോ ഫാത്തിമ ആയിഷ ബീവിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീര് താഴെ വീഴുമ്പോ റസൂലുള്ള ഞെട്ടിയുണർന്നിട്ട് ചോദിക്കുന്നു, ആയിഷ, എന്തിനാണ് ആയിഷ നീ കരയുന്നത്? നബിയെ, അങ്ങയുടെ അവസ്ഥ കണ്ടിട്ടാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞ ഒരു മറുപടി ഇന്നത്തെ സർവ്വ പെണ്ണുങ്ങൾക്കും പഠിക്കാനുള്ളതാണ്. ഇന്നത്തെ സർവ്വ പെണ്ണുങ്ങളും എല്ലാ ഭാര്യമാരും എല്ലാ പെണ്ണുങ്ങളും പഠിക്കേണ്ടതാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് ചോദിച്ചു, ആയിഷ, കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെയില്ലേ ആയിഷ? കഴിക്കാൻ ഭക്ഷണമില്ലെങ്കിലും നീ എന്റെ കൂടെയില്ലേ ആയിഷ? എന്റെ പ്രിയമുള്ളവരെ, തന്റെ ഭർത്താവിന്റെ ദുഃഖത്തിലും സന്തോഷത്തിലും കൂടെ നിന്നവളാണ് ആയിഷ. ആയിഷയ്ക്ക് അമ്പത് വയസ്സൊന്നുമില്ലായിരുന്നു. ആയിഷ ബീബി അഭിമാനത്തോടുകൂടി അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു, ഒരാൾക്കും കിട്ടാത്ത ഒമ്പത് ഭാഗ്യം കിട്ടിയവളായിഷ. ഒരു പെണ്ണിനും കിട്ടാത്ത, മുത്തുനബിയുടെ ഒരു ഭാര്യമാർക്കും കിട്ടാത്ത ഒമ്പത് ഭാഗ്യം ലഭിച്ചവളാണ് ആയിഷ. ആയിഷ ബീബി അഭിമാനത്തോടുകൂടി പറയുമായിരുന്നു. എന്റെ പ്രിയമുള്ളവരെ, ആ ഒമ്പത് കാര്യത്തിൽ ഒരു കാര്യം എന്തെന്നറിയോ? ആയിഷ ബീബി തന്റെ സഹാബത്തിനോട് പറഞ്ഞു, സ്വഹാബ, മുത്തുനബി എവിടെ കിടന്നാ മരണപ്പെട്ടതെന്നറിയുവോ? അള്ളാന്റെ റസൂൽ എവിടെ കിടന്നാ വഫാത്തായതെന്നറിയുവോ? ഈ ആയിഷയുടെ മടിത്തട്ടിലാ, ഈ ആയിഷയുടെ മടിത്തട്ടിൽ കിടന്നാ മുത്തുനബി വഫാത്തായത്. പ്രവാചകന്റെ വായിക്കുള്ളിലേക്ക്, തൊണ്ടക്കുടിയുടെ താഴേക്ക് അവസാനമായിട്ട് കടന്നു പോയത് സംസം വെള്ളമായിരുന്നില്ല. എന്റെ ഉമ്മ നീരാ, എന്റെ ഉമ്മ നീരാ എന്ന അഭിമാനത്തോടുകൂടി ആയിഷ ബീബി പറയുമായിരുന്നു എന്ന് ചരിത്രം പറയുമ്പോ, അങ്ങനെ വരാനുള്ള കാരണം എന്തെന്നറിയുമോ? പടച്ചവനെ, പട്ടിണിയാകട്ടെ, ദുരിതമാകട്ടെ, ദുഃഖമാകട്ടെ, വേദനയാകട്ടെ, ഏത് പ്രതിസന്ധിയാകട്ടെ, തന്റെ ഭർത്താവിന്റെ കൂടെ നിൽക്കുന്നവളാകണം ഭാര്യ. എന്റെ പ്രിയമുള്ളവരെ, ഈ ആയിഷ ബീബി റളിയല്ലാഹു തആല അൻഹ നോക്കുമ്പോ കഴിക്കാൻ ഭക്ഷണമില്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ, വീടിന്റെ അകത്ത് പട്ടിണി കിടന്ന് ഉറങ്ങുന്ന ഭർത്താവുണ്ടല്ലോ, അവസാനം സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാ. അള്ളാഹുവിന്റെ റസൂൽ സുജൂദിൽ കിടന്ന് കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യുകയാണ്. ആയിഷ ബീബിക്ക് വല്ലാത്ത അത്ഭുതമായി, എന്താണ് മുത്തുനബി ദുആ ചെയ്യുന്നത്? അള്ളാഹുവിന്റെ പ്രവാചകൻ എന്താണ് ദുആ ചെയ്യുന്നത്? അവിടുന്ന് ചെന്ന് നോക്കുമ്പോ സുബ്ഹാനല്ലാഹ്, മുത്തുനബി സുജൂദിൽ കിടന്ന് പാതിരാത്രി പടച്ച റബ്ബിന്റെ മുന്നിലേക്ക് അവിടുന്ന് ദുആ ചെയ്യുന്നത് എന്തെന്നറിയുമോ? അല്ലാഹുമ്മ ഹീനി മിസ്കീനാ, അല്ലാഹുമ്മ ഹീനി മിസ്കീനാ വഅമിത്നി മിസ്കീനാ.
എന്റെ പ്രിയമുള്ളവരെ, പടച്ചവനെ സമ്പത്ത് തരണമെന്നല്ല, ആഡംബരം തരണമെന്നല്ല, അല്ലാഹുവേ, അല്ലാഹുമ്മ ഹീനി മിസ്കീനാ, ഒരു പാവപ്പെട്ടവനെ പോലെ നീ എന്നെ ജീവിപ്പിക്കണേ തമ്പുരാനെ, ഒരു പാവപ്പെട്ടവനെ പോലെ എന്നെ മരിപ്പിക്കണേ തമ്പുരാനെ, നാളെ പാവപ്പെട്ടവരുടെ കൂടെ എന്നെ ഒരുമിച്ച് കൂട്ടണേ തമ്പുരാന് എന്ന് ദുആ ചെയ്തു എന്ന് ചരിത്രങ്ങൾ പഠിപ്പിച്ചു തരുമ്പോ എന്തുകൊണ്ടെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകന് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിക്കെട്ട് നടന്നു പോകുമ്പോ മഹാനായ മുഖറബുൽ അംലാക്കു മലക്കു ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നിട്ട് ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, എന്തിനാ നബിയെ ഇങ്ങനെ നടക്കുന്നത്? എന്തിനാ നബിയെ ഇങ്ങനെ നടക്കുന്നത്? ഈ കാണുന്ന പർവ്വതമുണ്ടല്ലോ, ഈ ഉഹുദ് മലയുണ്ടല്ലോ, കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹുദ് സ്വർണ്ണമാക്കി തരാ നബിയേ, എവിടെ പോയാലും കൂടെ വരും നബിയേ, അങ്ങെവിടെ പോയാലും പുറകെ ഈ സ്വർണ്ണമല നടന്നു വരും നബിയേ. അള്ളാന്റെ റസൂല് പറഞ്ഞു, വേണ്ട ജിബ്രീലേ, വേണ്ട ജിബ്രീലേ. കാരണം എന്തെന്നറിയുമോ? അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, സ്വഹാബാ, നാളെ സ്വർഗത്തിൽ ആദ്യം കടന്നു പോകുന്നത് പാവപ്പെട്ടവരാണോ എന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് വന്നിട്ട് പറയാ, നബിയെ, ഈ വയറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാ നടക്കണേ? ഈ വയറ്റത്ത് കല്ലും വെച്ച് കെട്ടിയിട്ട് എന്തിനാ നബിയെ നടക്കണേ? ഈ കാണുന്ന കിലോമീറ്ററുകളോളം നീളമുള്ള ഉഹദ് മല ഞാൻ സ്വർണ്ണ കട്ടയാക്കി തരാ നബിയെ, കൊണ്ടുപോ, കൂടെ വരും ഇങ്ങനെ. മുത്തുനബി പറഞ്ഞ്, എനിക്ക് വേണ്ട.